വണ്ടിപ്പെരിയാറിലെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ അതിമൃഗീയമായ കൊലപാതകം, അതിലെ പ്രതിക്ക് ശിക്ഷ കൊടുക്കാതെ പുറത്തിറങ്ങി നടക്കുന്ന അതിഭീകരമായ നീതിയുടെ നിഷേധം, അതാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചത്. ആ പെൺകൊച്ചിൻ്റെ പിതാവ് അതേപോലെ മാതാപിതാക്കളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വണ്ടിപ്പെരിയാറിലെ ഈ വീട്ടിലെത്തിയത്. ഇത് എവിടെ നിന്ന് അക്രമം ഉണ്ടായത്?
Vandiperiyar ടൗണിൽ തന്നെ പശുമല ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഇതുണ്ടാകുന്നത്. ഞങ്ങളൊരു മരണ വീട്ടിലേക്ക്, ഞങ്ങളുടെ ഒരു ബന്ധു മരിച്ചു പോയിട്ട് മരണ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനൊരു അവന് ഓപ്പോസിറ്റായിട്ട് വരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് പോകുന്നു. ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഓട്ടോയ്ക്ക് ഫ്രണ്ടിൽ പോയി. അതിൻ്റെ പുറകിലാണ് ഞാനും അച്ഛനും കൂടെ ബൈക്കിൽ പോകുന്നത്. അങ്ങനെ പോകുമ്പോഴാണ് ഇവൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ അവനെ ഇങ്ങനെ നോക്കുമ്പോഴത്തേനാണ് അവൻ കൈ വെച്ച് കാണിക്കുന്നു, മുമ്പടാന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നു. ഞാൻ ഇറങ്ങിപ്പോയി എന്നാടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ മാത്രമല്ല നീ ഹൈക്കോടതി പോയാലും ഈ കേസ് ഊമ്പത്തുള്ളൂ എന്ന് പറഞ്ഞ് അവൻ പറയുന്നു. അന്നേരം അവൻ ഇത് മനഃപൂർവ്വമായിട്ട് അവൻ നമ്മളെ വരുത്തുക എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരുന്നില്ല.
കരുതിക്കൂട്ടിയ അക്രമത്തിൽ
കരുതിക്കൂട്ടി അവൻ കയ്യിൽ കത്തിയൊക്കെ സൂക്ഷിച്ചിട്ടാണ് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി അവൻ തന്നെ പീഡിപ്പിക്കുക എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. എന്നിട്ടാണ് ഞാനത് എന്നാടാന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങിക്കൊണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേന് ആദ്യം നെഞ്ചിനിട്ടാണ് കുത്തുന്നത്. അപ്പോൾ നമ്മൾ തടഞ്ഞപ്പോഴത്തേനും ഇച്ചിരി ആഴത്തിൽ കുത്ത് കിട്ടിയിട്ടില്ല. ഇവൻ താഴെ വീണു. വീണിട്ട് അവൻ്റെ ആൾക്കാർ, അവൻ്റെ തൊട്ടടുത്ത അയൽവക്കത്ത് താമസിക്കുന്ന ചുമട്ട് തൊഴിലാളികൾ ഞങ്ങളുടെ പാർട്ടി മെമ്പറെ തല്ലുകൂടാന്ന് പറഞ്ഞിട്ടൊക്കെയാണ് അവന്മാർ വന്ന് എന്നെ പിടിക്കുന്നത് തന്നെ. എന്നിട്ട് പിടിക്കുമ്പോഴാണ് ഇവൻ താഴെ കിടന്ന് കാലയിലൊക്കെ കുത്തുന്നത്. എന്നിട്ട് ഞങ്ങളുടെ അച്ഛൻ അവൻ എഴുന്നേറ്റിനാണ് അച്ഛൻ്റെ പുറത്തൊക്കെ കുത്ത് കിട്ടുന്നത്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പാർട്ടി ഓഫീസിലൊക്കെ പോകാൻ വേണ്ടി ഞങ്ങൾ വണ്ടിയിൽ കയറുന്നു. ആ സമയത്ത് ഒരാൾ ഓടി വന്നാണ് ഈ ബ്ലഡിൻ്റെ കാര്യം പറയുന്നത്, നിൻ്റെ കാലിൽ നിന്ന് ബ്ലഡ് വരുന്നു എന്ന് പറയുന്നു. അപ്പോഴാണ് ഞാൻ നോക്കുന്നത് കാലയിൽ ഇവൻ കുത്തിയെന്നുള്ള കാര്യമൊക്കെ അറിയുന്നത് തന്നെ. എന്നിട്ട് ഞാൻ പാർട്ടി ഓഫീസിൽ പോയി അവിടെ പോയി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറയും. ആ സമയം ആകുമ്പോഴത്തേന് അവനും കൂടെ അവിടെ കയറി വരുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ നീ വാടാ എന്നൊക്കെ ഇവനാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് തെറി വിളിച്ചപ്പോഴത്തേന് ഇവനെ കയറ്റി ബാക്കിയുള്ളവരെ അങ്ങോട്ട് ഓഫീസിനകത്ത് മാറി നിൽക്കാൻ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ ആ വണ്ടിയെ കയറി. ഞാൻ തന്നെയാണ് വണ്ടി ഓടിച്ച് ഹോസ്പിറ്റലിൽ വരുന്നത്.
സ്കൂട്ടർ ഓടിച്ചു പോയി.
അവിടെ വന്നപ്പോഴും ഒത്തിരി ബ്ലഡ് കൂടുതൽ ഇതായപ്പോഴത്തേനും വല്ലാത്ത അവസ്ഥയിലായി. എന്നിട്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർ പറഞ്ഞു വിടുന്നത്, നരമ്പിന് ഒന്ന് സ്കാൻ ചെയ്യണം, നരമ്പ് പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒത്തിരി ബ്ലഡ് ഇതാകുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട്
ഈ കേസിൽ ഇപ്പോൾ ഈ പിന്നെ വെറുതെ വിട്ടേ ഇതിലെന്താ എവിടെയാണ് പാളിച്ച പറ്റിയത്?
വെറുതെ വിട്ടതിൻ്റെ അകത്ത് കോടതിക്കാണ് പാഴ്ച പറ്റിയത്. കോടതി ഈ പ്രതിവാഹം വക്കീൽ പറഞ്ഞത് മാത്രമാണ് അവർ അംഗീകരിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ പ്രോസിക്യൂട്ടറോ പോലീസുകാരോ കൊടുത്ത എവിഡൻസ് ഒന്നും തന്നെ അവർ പഠിച്ചിട്ടില്ലെന്നുള്ളതാണ്. ഈ വിസ്താരം നടത്തിയത് മുഴുവൻ ഒരു ജഡ്ജാണ്, ഫിലിപ്പ് എന്ന് പറഞ്ഞ സാറാണ്. അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം മാറ്റി പോയതിന് ശേഷം അവിടെ നിന്ന് അവിടെ വന്നത് ഒരു ജഡ്ജാണ്. ഈ പ്രോസിക്യൂട്ടറിൻ്റെ വാദവും ഈ എതിർ ഭാഗത്തിൻ്റെ വാദം മാത്രമാണ് അവർ കേട്ടിട്ടുള്ളത്. അങ്ങനെ കേൾക്കുമ്പോഴത്തേന് നമ്മുടെ
വാദിഭാഗം വാദം അവർ കേട്ടിട്ടില്ല.
പാതിയല്ല, അവസാന ഭാഗം മാത്രമേ ഉള്ളൂ അവർ ഈ ആർഗ്യുമെൻറ്റ് മാത്രമേ ഉള്ളൂ അവർ അറ്റൻഡ് ചെയ്യുന്നത്.
ആ ആ ആ ആ
എന്നാൽ ഈ കേസ് മൊത്തം 2.5 വർഷമായിട്ട് ഇതാണ് വിസ്താരം കേട്ടത് മറ്റൊരാളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് കേസ് ഒന്നും തന്നെ മനസ്സിലായിട്ടില്ലെന്നുള്ളതാണ്. ഇതിനകത്ത് എവിഡൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ അവന്മാർ ഇങ്ങനെ എല്ലാം കള്ളക്കഥകൾ അവർ എന്തൊക്കെയാണ് പറഞ്ഞു. അതേ നമ്മൾ ആദ്യം നമ്മൾ പ്രോസിക്യൂട്ടർ അവിടെ എഴുന്നേറ്റ് ഇന്ന് 3 ദിവസം നീണ്ട ഒരു വാദമാണ് പറയുന്നത്, ആർഗ്യുമെൻറ്റ് പറയുന്നത്. ഈ പറയുമ്പോഴത്തേന് അങ്ങനെ പറയുമ്പോഴത്തേന് ഈ ജഡ്ജ് അവിടെ നിന്ന് ഉറങ്ങി വീഴുകയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അവർ അവിടെ നിന്ന് ഉറങ്ങി വീഴുക. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നാളത്തേക്കാക്കാമെന്ന് പറഞ്ഞു. കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ നമ്മൾ ആ രീതിക്ക് അദ്ദേഹം പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഓക്കെയാ, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറയുമ്പോൾ വീണ്ടും ഇദ്ദേഹം പറയുന്നു, പിന്നെയും അവർ അത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 3 ദിവസമായിട്ട് ഇത് തന്നെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഈ പ്രതിവാദത്തിൻ്റെ വാദം നടക്കുമ്പോൾ അത് കേട്ടിട്ട് അത് അവർ പറയുന്ന കള്ളക്കഥ മുഴുവൻ, അതായത് പിറ്റേ ദിവസമാണ് ഇവിടെ പോലീസ് വന്നെന്നും ഈ ജനലിൽ കൂടി ഇറങ്ങിപ്പോകാൻ കഴിയില്ല, ഇത് 6 അടി പൊക്കമുണ്ടെന്നും അവൻ്റെ ഷഡ്ഡിയല്ല, ഷഡ്ഡി സീൽഡ് ആയിട്ടല്ല അത് കൊടുത്തു വിട്ടെന്നും അവിടെ പോയപ്പോൾ കളറ് മാറിപ്പോയെന്നും ഈ വീട്ടിനകത്ത് കുറ്റകൃത്യം ചെയ്തിട്ട് പുറകെ കൂടി പോകാൻ വഴിയുള്ളപ്പം പെണ്ടിക്കൂടി എന്തിനു പോയെന്നും പറഞ്ഞ് കള്ള പോലീസ് എന്തിനാ കള്ള രജിസ്റ്റർ തയ്യാറാക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ എന്തൊക്കെയാണ് കള്ളക്കഥ ഇവ കൊച്ചി തന്നെ ചെയ്തതാണെന്നും ഇവനല്ല ചെയ്തത്, വേറെ ആളാ, തൊട്ടടുത്ത വീട്ടിലുള്ള പയ്യനാണ് ചെയ്തത് എന്നും പറഞ്ഞൊക്കെ ഇവർ എന്തൊക്കെയാണ് അവിടെ വാദം നടത്തിയത് അതൊക്കെയാണ് അവർ കേട്ടിട്ടുള്ളത്.
അതാ മാത്രമാണ് വിധിയിൽ വരുന്നത്.
അത് മാത്രമാണ് അവർ എഴുതി തയ്യാറാക്കുന്നത്. എന്നിട്ട് ഇത് ക്ലാരിഫിക്കേഷൻ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രോസിക്യൂട്ടർ എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേന് അവർ പറയുന്നത് അതിനോട് ചാൻസ് കൊടുക്കാതെ നാളത്തേക്കാക്കാമെന്ന് പറഞ്ഞു കേസ്. നാളത്തേക്ക് പറയുമ്പോഴത്തേന് അത് അവർ പറയുക ഓൺലൈനിൽ പങ്കെടുത്താൽ മതി, ഓൺലൈനിൽ പങ്കെടുത്താൽ മതി എന്ന് പറഞ്ഞു.
ഓൺലൈന്
അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് രണ്ട് കൂട്ടർ ഓൺലൈനിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഓൺലൈനിൽ അത് 2-3 ഡേറ്റ് കഴിഞ്ഞിട്ടാണ് ഓൺലൈനിൽ വരുമ്പോഴത്തേനും കറണ്ടില്ല. അത് മാത്രമല്ല ഈ ഓൺലൈനിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തു.
ഇവർ മാത്രം പങ്കെടുത്തു,
പ്രതിഭാഗം നേരിട്ട് പങ്കെടുക്കുന്നു. വീണ്ടും അവന്മാർ ഈ കറണ്ട് പോയപ്പോൾ നമ്മുടെ പ്രോസിക്യൂട്ടറും ഇല്ല, ഞാൻ മാത്രം അവിടെ നിൽക്കുന്നു. ഇവന്മാർ വീണ്ടും വീണ്ടും ഇത് ഇവന്മാർ പറഞ്ഞ കള്ളക്കഥ തന്നെ അവിടെ പറയുക. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഈ അടുത്ത ഡേറ്റ് വെക്കുന്നു. അടുത്ത ഡേറ്റ് വെക്കുമ്പോൾ അന്നും ഈ ആദിത്യ വക്കീലിൻ്റെ പ്രതിഭാഗം വക്കീലിനോട് ചോദിക്കുന്നു, ഈ ജഡ്ജ്മെൻറ്റിന് വേണ്ടി ഈ കേസ് നാളെ മാറ്റി വയ്ക്കുക 14-ാം തീയതിക്കെന്ന് പറയുന്നു. എന്നിട്ട് ഈ നമ്മുടെ പ്രോസിക്യൂട്ടറിൻ്റെ വാദം കേട്ടിട്ടേ ഇല്ല. അവസാന ഭാഗം ഇത് ക്ലാരിഫിക്കേഷൻ ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു ചാൻസ് അവിടെ കിട്ടിയിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അപ്പോൾ അയ്യോ അതെന്ത് പറ്റി അങ്ങനെ, അപ്പോഴും ഓൺലൈനിലാണ് അതും. എന്നിട്ട് ഇവനോട് പറയുന്നു, ജഡ്ജ്മെൻറ്റിനന്ന് അവളെയും കൂടെ വിളിച്ചോണ്ട് വരണമെന്ന്. ആരാ ഈ കൂട്ടുകാരിയെ.
നേരത്തെ അവർ പഠിക്കുന്ന കാലത്ത് എന്തോ ഒരു ബന്ധമുണ്ട്, ഇല്ലാതെ അങ്ങനെ ഒരു അവർ തമ്മിലുള്ള ഒരു ഇടപെടില്ല, അതിൻ്റെ അകത്ത് നടക്കത്തില്ല. ഇത് ഞാൻ മാത്രമല്ല അവിടെ കാണുന്നത്, അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകൾക്കറിയാം, വേറെ കേസിന് വേണ്ടി വന്നിരിക്കുന്ന വക്കീൽമാർക്ക് വരെ അറിയാവുന്ന കാര്യമാണ് ഇവർ ഉറങ്ങി വീണെന്നുള്ള കാര്യമോ അവിടെ ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടില്ലെന്നുള്ള കാര്യം.
നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ പുനർവിചാരണയാണോ?
അല്ല, ഈ ജഡ്ജ്മെൻറ്റ് തെറ്റാണ്.
തരാം. അപ്പോൾ പുനർവിചാരണ വേണോ?
പുനർവിചാരണയ്ക്ക് ആവശ്യമില്ല. പുനർവിചാരണ വരണമെങ്കിൽ ഇതിനകത്ത് SC/ST act ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഉൾപ്പെടുത്തുമ്പോൾ അത് ഒരു പുനർ അന്വേഷണം തന്നെ വേണ്ടി വരും. അത് നടത്തണം. ഇതിനകത്ത് വേറെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഇവനെ ശിക്ഷിക്കാനുള്ളത് മുഴുവൻ തെളിവുകളുണ്ട് എങ്കിൽ പോലും ഈ ആക്ട് ഇടാതെ പോയതാണ് നമുക്ക് കുറ്റമായിട്ട് പറയാനുള്ളത്. അപ്പോൾ അത് ഇട്ടേ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി പുനരന്വേഷണം, അതെ, അതിന് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ മാറും.
SC/ST atrocity act ഇതിൽ പറയുന്നു.
ഈ CIയുടെ റാങ്കിലല്ല വരുന്നത്, അപ്പോൾ DSP ആണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പുനരന്വേഷണം കൂടി ഈ കേസ് നടക്കുമ്പോൾ തന്നെ ഇവനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടുകൊണ്ട് ഈ FIR നിലനിർത്തിക്കൊണ്ട് ഇവ ഈ ജഡ്ജ്മെൻറ്റ് റദ്ദ് ചെയ്ത് ആ കേസ് മുമ്പോട്ട് പോകുമ്പോഴത്തേനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് പുനരന്വേഷണം വേണ്ടി വരുമെന്നാണ് ഞാൻ പറയാനുള്ളത്. അത് രാജേഷ് സാറ് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് വിശ്വാസമുണ്ട്, ആ രീതിക്ക് പോകുന്നു.
അത് ഈ രാജേഷ് മേനോൻ വേണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്.
അതെ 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 അതെ.
സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ടല്ലേ? വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. ഒരിക്കലും മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ മറക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. ഏറ്റവും ചുരുങ്ങിയത് ആ പെൺകുട്ടിക്ക് നീതി എന്ന് പറഞ്ഞാൽ പ്രതിക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അത് ശിക്ഷ പോലും ലഭിക്കാതെ അയാളൊരു നിരപരാധിത്വം സ്വയം തലയിലെടുത്ത് വെച്ചുകൊണ്ട് പരസ്യമായി മാധ്യമങ്ങളിലൂടെ വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നീതി സംവിധാനത്തെയും ഇതിൽ കൊല്ലപ്പെട്ട കുട്ടിയുടെ, പെൺകുട്ടിയുടെ മോളുടെ കുടുംബത്തെയും വെല്ലുവിളിക്കുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. തീർച്ചയായും ഇവിടെ നീതി ലഭിക്കേണ്ടത് ആക്രമിക്കപ്പെട്ട, കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിനാണ്. പകരം ഇവിടെ നീതിയും നിയമവും അക്രമികളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് Vandiperiyar ഇൽ ഇപ്പോൾ കാണാൻ സാധിച്ചത്. ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ കഴിയില്ല. പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കണം. അതിന് രാഷ്ട്രീയത്തിൻ്റെയോ പാർട്ടികളുടെയോ ഒന്നും മുഖം നോക്കേണ്ടതില്ല, അങ്ങനെ ചിത്രം നൽകേണ്ടതുമില്ല. ഇവിടെ ആക്രമിക്കപ്പെട്ട കുടുംബവും അക്രമികളും എന്നുള്ള രണ്ട് ഭാഗമാണുള്ളത്. അക്രമികൾക്കെതിരെയാണ് നീതിയുടെ ശബ്ദം വരേണ്ടത്, അക്രമികൾക്കെതിരെയാണ് നിയമം നടപടിയെടുക്കേണ്ടത്. തിരിച്ച് വീണ്ടും ആ പെൺകുട്ടിയുടെ പിതാവിനെയും വലിയച്ഛനെയും ഒക്കെ തന്നെ അവർ ഈ ലയത്തിലെ ജോലി അവസാനിപ്പിച്ച് മറ്റ് ജോലിക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ അവിടെ വെച്ചു ആക്രമിക്കുകയും ജീവിക്കാൻ കഴിയാത്ത വളരെ ദരിദ്രമായ ചുറ്റുപാടിൽ ജീവിക്കുന്ന ഈ കുടുംബത്തിന്, പ്രത്യേകിച്ച് പട്ടികജാതി കുടുംബമാണ്, ദാരിദ്ര്യത്തിൻ്റെ പിടിയിലുള്ള കുടുംബമാണ്, ജീവിക്കാൻ പോലും അനുവദിക്കില്ല എന്നുള്ള രൂപത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
ഞങ്ങൾ തീർച്ചയായും ഇനിയും വരും.
പോലീസ് ഗൗരവമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം.
പട്ടികജാതി പീഡന വിരുദ്ധ നിയമപ്രകാരമുള്ള വകുപ്പുകളിടണം. ഇനിയൊരിക്കലും കേരളത്തിൽ ഒരു കുട്ടിക്കും ഒരു കുട്ടിയുടെ കുടുംബത്തിനും ഇത്രയും ദാരുണമായൊരു അനുഭവം ഉണ്ടാവരുത്. അതാണ് ഈ സംഭവത്തിലൂടെ ഉറപ്പുവരുത്തേണ്ടതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നീതി പുലരണം. അതിന് തീർച്ചയായും ഞങ്ങളൊക്കെ ഈ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാകും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.